പിന്നെ നമ്മുടെ സ്റ്റേ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് നമ്മൾ ബൈക്ക് റെൻറ്റിനെടുത്തിട്ട് പിന്നെ നമ്മളെ സ്റ്റേക്കേഷൻ എങ്ങനെയാണുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മളിന്നൊരു സൈ സൈറ്റ് സീയിങ്ങിന് പോകുന്നുണ്ട്. അപ്പം ആ സൈറ്റ് സീയിങ്ങിന് പോകുന്ന സ്ഥലം കാണിക്കുന്നുണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് നമ്മളിന്ന് സ്റ്റേ ചെയ്ത് യെസ്റ്റർഡേ സ്റ്റേ ചെയ്തിരുന്നത്. ഇതാണ് നമ്മൾ റെൻറ്റിനെടുത്ത സ്കൂട്ടറാണ് ഇവിടെ. ഇത് നമ്മുടെ ഒപ്പം ഉള്ളത് ബാലയാണ്. ബാല, say hi. എല്ലാ വീട്ടിലും ഇങ്ങനെ കാണാം. ആഹ് അവര് എൻട്രി ചെയ്യുന്നിടത്ത് ഇതേപോലെ വരച്ച് വെച്ചത് കാണാം. കണ്ടില്ലേ? ഇതാണ് അവരെ കൾച്ചറൽ ഡ്രസ്സാണ്. നമസ്കാരം, ട്രൂലി നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം ഇന്നുള്ളത് പോണ്ടിച്ചേരിയിലാണ്. പോണ്ടിച്ചേരിയിലെ ഓറോ വാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇന്നത്തെ കാഴ്ചകൾ നമ്മൾ ഈ വീഡിയോയിൽ കൊള്ളിക്കുന്നത് നമ്മൾ പോണ്ടിച്ചേരിയിലെ ഓറോവില്ലിൽ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, ഇത് എൻ്റെ പുറകിൽ കാണുന്ന ഈ ഇവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന ഹോസ്റ്റലിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബൈക്ക് റെൻറ്റിനെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റേ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് നമ്മൾ ബൈക്ക് റെൻറ്റിനെടുത്തിട്ട് പിന്നെ നമ്മളെ സ്റ്റേക്കേഷൻ എങ്ങനെയാണുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മളിന്നൊരു സൈ സൈറ്റ് സീയിങ്ങിന് പോകുന്നുണ്ട്. അപ്പം ആ സൈറ്റ് സീയിങ്ങിന് പോകുന്ന സ്ഥലം കാണിക്കുന്നുണ്ട്. അതുപോലെ യാ യാ അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വരുന്ന. അപ്പോൾ പോണ്ടിച്ചേരീൻ്റെ വിശേഷങ്ങളായിരിക്കും നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോസ്റ്റൽ, ടൈം ട്രാവലേഴ്സ് ഹോസ്റ്റൽ എന്നാണ് പേര്. അപ്പം ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് നമ്മളിന്ന് സ്റ്റേ ചെയ്ത് യെസ്റ്റർഡേ സ്റ്റേ ചെയ്തിരുന്നത്. ആൻഡ് യെസ്, അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. ഇതാണ് നമ്മൾ റെൻറ്റിനെടുത്ത സ്കൂട്ടറാണ് ഇവിടെ. ഇതിന് നമുക്ക് മുന്നൂറ് രൂപയാണ് കേട്ടോ കോസ്റ്റ് വന്നത്. പെർ ഡേ കോസ്റ്റ് വന്നത് മുന്നൂറ് രൂപയാണ്. ഓക്കെ, പിന്നെ ഗൈസ് ഗൈസ് പിന്നെ അതുപോലെ ഇവിടെ പെട്രോളിന് വില കുറവാണ്. പെട്രോളിന് തൊണ്ണൂറ്റി നാല് രൂപയാണ്, തൊണ്ണൂറ്റി നാല് രൂപയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ബൈക്കിനൊക്കെ ചീപ്പാണ് റെൻറ്റ്. സ്കൂട്ടിക്ക് മുന്നൂറ് രൂപയാണ് പെർ ഡേ വരുന്നത്. പിന്നെ യെസ്, നമ്മുടെ പ്രോപ്പർട്ടീൻ്റെ ഉൾക്കാഴ്ചകൾ കാണിക്കാം.
ഗൈസ്, അപ്പോൾ ഇതാണ് റിസപ്ഷൻ വരുന്നത്. ചെക്ക് ഇൻ ടൈം ഒരു മണി, ചെക്ക് ഔട്ട് ടൈം ഇലവൻ. പിന്നെ ഈ പ്രോപ്പർട്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു എക്കോ ഫ്രണ്ട്ലി സ്റ്റേ ആണ്. നമുക്ക് യോഗ, മെഡിറ്റേഷൻ, ജിമ്മ്, എക്സസൈസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ ഇതെല്ലാം ഉപയോഗിച്ചത് മുള, മരം അതൊക്കെ വെച്ചിട്ടാണ് ഇവിടെ ഇതൊക്കെ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ യെസ്, നമ്മളെ സ്റ്റേ കാണിച്ചു തരാം. ഇതുപോലെ ഇത് ഹോസ്റ്റലാണ്. ഇവിടെയാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സ്ലോട്ടുണ്ട്. പിന്നെ കൊതുക് വരാതിരിക്കാൻ നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ബെഡ് സ്പേസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ സ്റ്റേൻ്റെ കോസ്റ്റ് വരുന്നത് ത്രീ ത്രീ ഹൺഡ്രഡ് ആണ് ഒരു പെർ പേഴ്സണിന് വരുന്നത്. പിന്നെ നമുക്കിവിടെ വൈഫൈ ഉണ്ട്, ഫാനുണ്ട്. അതെ, ഈ ഒരു ട്രീ ഹൗസ് സെറ്റപ്പിലാണ് ഞാൻ സ്റ്റേ ചെയ്തത്. നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവ നല്ലൊരു വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ സറൗണ്ടിങ്സ്. നമുക്ക് പ്ലാസ്റ്റിക് യൂസിനൊക്കെ ആയിട്ട് ഇതുപോലെ ഓരോ സ്ഥലത്ത് ബക്കറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് പ്ലാസ്റ്റിക്സ് പ്ലാസ്റ്റിക്സ് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടീൻ്റെ ഇൻസൈഡത്തെ കാഴ്ചകളാണ്. ഇതുപോലെ ഹട്ടുകളാണ് കേട്ടോ, ട്രീ ഹട്ടുകളാണ്. ഇതുപോലത്തെ ട്രീ ഹട്ടുകളാണ്. ഒരു ഒരു ഹട്ടിലൊക്കെ ഒരു എന്താ പറയുക, ഒരു ഏഴ് പേര് ആറ് പേർക്കൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് അലക്കിടണം എന്നുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ഇതാണ് നമ്മുടെ വാഷ്റൂം വരുന്നത്. വാഷ്റൂം കോമൺ ആണ്. ഇവിടുന്ന് നമുക്ക് കുളിക്കാം. റൂമാണ് ഇതാണ് കേട്ടോ റെസ്റ്റ് റൂം കാണിക്കുന്നത്. പിന്നെ നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം. വർക്കേഷന് വരുന്നവരുണ്ട്.
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം പൂളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂളൊക്കെ അവർ കൊണ്ടുവരുന്നുണ്ട്. ഇതാണ് പൂള്. പൂളിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് എന്താ പറയുക, കിച്ചൺ ഉണ്ട് കേട്ടോ. സെൽഫായിട്ട് യൂസിങ്ങിന് വരുന്ന കിച്ചൺ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സ്കൂട്ടിയിൽ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് ബാലയാണ്. ബാല, ഹായ്. ബാലാണ് ഇന്ന് നമ്മ നമ്മുടെ ഒപ്പം ഉള്ളത്. ബാല ചെന്നൈക്കാരനാണ്. ഇവിടെ വരുന്ന ഒരാളെന്നെയാണ് ബാല. ഇടയ്ക്ക് ഇവിടെ വരുന്ന ഒരാളാണ്. നമ്മള് സ്കൂട്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാണാൻ പോകുന്ന സ്ഥലമാണ് ഫ്രഞ്ച് കോളനിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ആറോ വാലി സ്കൂട്ടി സ്കൂട്ടിയില് ഫ്രഞ്ച് കോളനി കാണാൻ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പത്ത് കിലോമീറ്റർ ആണ് ഫ്രഞ്ച് കോളനിയിലേക്കുള്ളത് കേട്ടോ. അപ്പൊ ബാലക്ക് ഇവിടെ ഉള്ള ഒരുവിധം എല്ലാ പ്ലേസുകളൊക്കെ അറിയാം, കുറച്ച് പരിചയമുണ്ട്. അപ്പം പുള്ളിക്കറിയാം, റൂട്ട് പുള്ളിക്കറിയാം. സോ യാ ഗൈസ്, ഇവിടെ എടുത്തു പറയേണ്ടത് ഒരു കാര്യം, ഇവിടെ എല്ലായിടത്തും ഒരുപാട് റെസ്റ്റോറന്റുകൾ ഉണ്ട് കേട്ടോ. ഒരുപാട് റെസ്റ്റോറന്റുകൾ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഫാം ഫ്രഷ് സൂപ്പർ മാർക്കറ്റ് റെസ്റ്റോറന്റിലേക്ക് വന്നതാണ്. ഇത് നോക്കി, ഇവിടെ എല്ലാ വീട്ടിലും ഇങ്ങനെ കാണാം. ആഹ് അവര് എൻട്രി ചെയ്യുന്നിടത്ത് ഇതേപോലെ വരച്ച് വെച്ചത് കാണാം. ഇതുവരെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ് കേട്ടോ. ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. ഓ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ home made butter, home made peanut butter. ഇതൊക്കെ ഹോം മെയ്ഡ് അല്ലേ? Home made, home made, yes, home made butter, home made jam, എല്ലാം നാച്ചുറൽ ആട്ടോ. ഇവിടെ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം നാച്ചുറൽ സാധനങ്ങളാണ്. You know what is this? Puff lotus seeds. താമരന്റെ seeds അവരെന്തോ ചെയ്തിട്ട് പഫ് കോണ് പോലെ ആക്കിയിരിക്കുക കേട്ടോ. Yes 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 natural essential oil.
കുറേ നട്ട്സ്, ഡേറ്റ്സ് ഒക്കെ അവൈലബിൾ ആട്ടോ ഇവിടെ. അധികം നട്ട്സ് തന്നെയാണ്, ഓരോ നട്ട്സുകളാണ്. നമ്മളെ ബാല ദേ ഇവിടുന്ന് ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ബാലൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രിങ്ക് ആണല്ലോ, ജിഞ്ചർ കൊമ്പുച്ച എന്നാണ്. ഇതാണ് ഐറ്റം. അപ്പോൾ ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഓ പൊളി പൊളി, സൂപ്പർ, കൊള്ളാം കേട്ടോ. അപ്പൊ അതേ ഇങ്ങനെ ഈ പ്രൊഡക്ട്സ് ഒക്കെ ഇവിടുന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഓറോവില്ലേക്ക് വരുന്ന വഴിക്കാണ്. ഫാം ഫ്രഷ് സൂപ്പർ മാർക്കറ്റ് എന്നാണ് പേര്. ഇത് ഈ കാണുന്നതാണ്. ഇങ്ങനെ ഈ ഒരു ബോർഡായിരിക്കും നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ ഗായ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ നമ്മുടെ ഈ ഓറോവിൽ പോണ്ടിച്ചേരി ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇനിയും തീർച്ചയായും നെക്സ്റ്റ് ടൈമും വരുന്നതാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടോ. ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്ന ലൊക്കേഷനാണ് ഫ്രഞ്ച് കോളനി. ഈ സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ ഇന്ന് വന്നത്. നോക്കിയേ, ഇത് ഇവിടെ നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. റോഡൊക്കെ എന്ത് ക്ലീനാ നോക്കിയേ. നോക്കിയേ, ഈ ഷോപ്പിന്റെ ഒരു എൻട്രൻസ് നോക്കിയേ, എന്തോ ഈ വൈറ്റ് കളർ നല്ല ഭംഗിയുണ്ട്, ഒരു പ്രത്യേക കളർ വൈറ്റ്. ഇതൊരു ബോട്ടിക്കാണ്, ഭയങ്കര വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ സ്ട്രീറ്റ്സ് എടുത്ത് നോക്കുകയാണെങ്കിലും. പിന്നെ നമുക്കിവിടെ ഹെൽമെറ്റിൻ്റെ ഒന്നും അത്ര യൂസ് വരുന്നില്ല കേട്ടോ. ഹെൽമെറ്റ് നിർബന്ധമൊന്നുമില്ല ഇവിടെ ഡ്രൈവ് ചെയ്യുന്നവർക്ക്. ആൻഡ് ഇത് French Institute, beach, Bharathi park, Aurobindo Ashram. Yes, evening വാക്കിങ്ങിനും റണ്ണിങ്ങിനൊക്കെ പറ്റിയ സ്ട്രീറ്റ് ആട്ടോ. സ്പെഷ്യലി ഫോട്ടോ ഫോട്ടോ എടുക്കുന്നവർക്ക്, ഫോട്ടോഗ്രാഫ്സിന്, ഈ ഹണിമൂൺ ഫോട്ടോസ്, ഈ നമ്മളെ പുതിയ മാരേജിനൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടിന് അങ്ങനത്തെ ലൊക്കേഷനുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഓരോ സ്പോട്ടുകളും ഓരോ കഫേകളുമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ആശ്രംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആശ്രംസിൽ നമ്മളെ ഇവിടെ ആൾക്കാർ വിയർ ചെയ്യുന്ന ഡ്രസ്സ്, ഒരു അവരെ ആശ്രമമുള്ള ആൾക്കാരൊക്കെ ധരിക്കുന്ന ഡ്രസ്സ് ഒരു വൈറ്റ് ഷർട്ടും പിന്നെ ഒരു ബ്രൗൺ ട്രൗസറും ആണ് കേട്ടോ. ലൈക്ക് മീ, ഞാൻ ഞാനിപ്പോൾ എടുത്ത പോലെ, ഞാനിപ്പോൾ വേറെ ഏത് ഡ്രസ്സ് പോലെ ആയിരിക്കും അവരെ ഇവിടെയുള്ള ആശ്രമമുള്ള ആൾക്കാരെ കൾച്ചർ ഡ്രസ്സാണ്. കണ്ടില്ല, ഇതാണ് അവരെ കൾച്ചറൽ ഡ്രസ്സാണ്. ആശ്രമത്തിലുള്ള ഒരു വൈറ്റ് തലയെക്കെട്ടും. And this place is very beauty. കപ്പിൾസിനും photo എടുക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ മസ്റ്റ്ലി ഷുവർലി വന്ന് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് ആണ്. ഗൈസ്, ഇതാണ് നമ്മുടെ ഓറോവിൽ ആശ്രമമാണ്. ഈ കാ ഈ കാണുന്ന ഓറോവിൽ ആശ്രമത്തിലേക്കുള്ള എൻട്രി ആണിത്. നമ്മൾ ഫുട്ട് വെയർ ഫുട്ട് വെയർ ഇവിടെ വെച്ചിട്ട് വേണം നമ്മളെ ഉള്ളിലേക്ക് കയറാൻ. ഫുട്ട് വെയർ ഇവിടെ വെക്കണം. ഇതാണ് അതിന്റെ എൻട്രി. അതിനുള്ളിൽ കയറി ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. അപ്പൊ അതിനുള്ളിൽ കയറിയപ്പോൾ ധാരാളം ഫ്ലവേഴ്സുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് ഫ്ലവേഴ്സുകളുണ്ട്. പിന്നെ ഈ ഓറോവിൽ ഇതിന്റെ ഒരു ഗ്രേ ഒരു ഗ്രേവാണ് അവിടെ. അവിടെ ഒരു ലേഡീൻ്റെയും ഒരു ഒരാളത് രണ്ടിൻ്റെയും ഒരു ഗ്രേവാണ്. അപ്പം അത് ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് പേരുണ്ട്. അപ്പം അവരുടെ ഈ ഓറോവിൽ കണ്ടുപിടിച്ച ആൾക്കാരാണ്. അപ്പം അവരെ ഒരു ഓർമ്മക്കായിട്ടുള്ളൊരു രണ്ട് ഗ്രേവാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇതുവരെ കണ്ടതാണ് ഫ്രഞ്ച് കോളനി, വൈറ്റ് ടൗൺ എന്നാണ് അറിയപ്പെടുക. ഗൂഗിൾ മാപ്പിൽ വൈറ്റ് ടൗൺ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ ലൊക്കേഷനിലേക്ക് എത്താൻ സാധിക്കും. അതുപോലെ ഫ്രഞ്ച് കോളനി എന്ന് അടിച്ചാലും ഈ ലൊക്കേഷനിലേക്ക് എത്താൻ സാധിക്കും. Yes, like it. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പോണ്ടിച്ചേരി മ്യൂസിയം ആണ്. പോണ്ടിച്ചേരി മ്യൂസിയം ഓറോവില്ലിന്റെ പാർക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർക്കിലൊക്കെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാർക്കിൽ സ്പെൻഡ് ചെയ്യാം. പിന്നെ അത് ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമുക്ക് റോക്ക് ബീച്ചിലേക്കുള്ള വഴിയാണ്. ഇതിന് നേരെ പോയാൽ റോക്ക് ബീച്ചിലെത്തും. അത് ബീച്ചാണ്. പിന്നെ നമുക്കൊരു ലൈറ്റ് ഹൗസ് കാണാം. ആ കാണുന്ന ലൈറ്റ് ഹൗസ് ആണ്. അതിപ്പം അതിപ്പോ ഫങ്ഷനിങ്ങിൽ ഇല്ല എന്നാണ് പറയുന്നത്. അതാണ് ക്രാഫ്റ്റ് ബസാർ.
മാക്രാംസ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാക്രാംസ്, സ്ലേറ്റ് ബോർഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലിപ്പേഴ്സ് ഒക്കെ കണ്ടിട്ടോ. അപ്പൊ നൈറ്റ് കാഴ്ചകളാണ് കേട്ടോ ഈ കണ്ടോണ്ടിരിക്കുന്ന. സ്റ്റാർബക്സ് നൈറ്റ് നൈറ്റ് ഡേ ടൈമിനെക്കാട്ടി പൊളിയാണ് കേട്ടോ, അത്രക്കും അടിപൊളിയാണ് നൈറ്റ്. ഇതൊരു റെസ്റ്റോറന്റ് ആണ്, നല്ല രസമുണ്ട് കാണാൻ. ഈ സൈഡിൽ ബീച്ചാണ് കണ്ടോണ്ടിരിക്കുന്നത്. ഫ്രഞ്ച് കോളനിയിലെ റോക്ക് ബീച്ച് സ്ട്രീറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു രക്ഷയില്ല കേട്ടോ, അടിപൊളി മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്.